ഹായ് ഗൈസ്, ഞാനിന്ന് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ പാരൻസിന് വേണ്ടിയിട്ടാണ്. നിങ്ങളൊരു പാരന്റ് ആണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ കിഡ്സ് ഉണ്ടെങ്കിലോ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇന്ന് മിന്നാന്ന് ഒരു കുട്ടീനെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്നൊരു കേസ് നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. നമ്മളെ നാട്ടിലെ ലോ ശരിയാവാത്തിടത്തോളം നമ്മൾ കേസ് കിട്ടണം, ജയിലിൽ പോകണം, അങ്ങനെ വിധി വരണം, ഞാൻ അതിനോടൊന്നും യോജിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ ലോ അങ്ങനെയാണ്, അതുകൊണ്ട് അങ്ങനത്തെ കേസുകളെല്ലാം നമ്മൾ ഒരുപാട് കേൾക്കേണ്ടി വരും. അതൊഴികെ നമ്മൾ വേറെ ന്യൂസും കൂടി, അതേ ന്യൂസിൽ തന്നെ വേറൊന്നും കൂടി കേട്ടിട്ടുണ്ടായിന്. അച്ഛൻ്റെ സ്വന്തം അനിയൻ ആ കുഞ്ഞു ബേബീനെ 1.5 കൊല്ലത്തോളായിട്ട് പീഡിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത്. അംഗൻവാടിയിൽ പോകുന്ന ഒരു കുഞ്ഞു മോളാണത്. അപ്പോൾ അതിന് 1.5 വർഷമായിട്ട് ആ ഒരു അങ്കിള് ഫിസിക്കലി യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സുഖമുള്ളൊരു ന്യൂസ് അല്ല കേൾക്കാനല്ലേ. അപ്പം ഞാൻ ഇന്നെന്താ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കണം, നമ്മൾ തന്നെ സൂക്ഷിക്കണം. അല്ലാണ്ട് വേറെ ഒരു വഴിയും ഇന്നത്തെ ഈ ഒരു സൊസൈറ്റിയിൽ നമ്മളെ മുമ്പിലില്ല. അപ്പോൾ നമ്മൾ കിഡ്സ്, ഇപ്പം ആ ഒരു കുഞ്ഞിൻ്റെ കേസ് പറയുകയാണെങ്കിൽ 1.5 വർഷമായിട്ട് ആ ചെറിയച്ഛൻ ആ കുട്ടീനെ പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നു. അമ്മക്ക് അതിനെക്കുറിച്ച് ഒരു അറിവും ഇല്ല എന്നാണ് ലാസ്റ്റത്തെ ന്യൂസ് അപ്ഡേറ്റിൽ ഞാൻ കണ്ടത്. ആദ്യം ഞാൻ വിചാരിച്ചത് ആ അമ്മ ചിലപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞിട്ട്, അതായത് കുട്ടീനെ സേവ് ചെയ്യാം, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ആ ഒരു മാനസിക വിഷമം കൊണ്ട് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കളഞ്ഞതായിരിക്കും എന്നാണ് ന്യൂസ് കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെയാണ് കാണുന്നത് അമ്മക്ക് ഇതിനെപ്പറ്റി അറിവൊന്നുമില്ല, ഹസ്ബൻഡിനോട് വീട്ടുകാരോടുള്ള എന്തോ ദേഷ്യത്തിനാണ് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞതിനെ പറ്റി ഇപ്പം എനിക്കൊന്നും സംസാരിക്കാനില്ല. അതിനുള്ളത് നമ്മളെ നിയമം വഴി അല്ലെങ്കിലും ഏതെങ്കിലും രീതിയിൽ അവൾ അനുഭവിക്കുമായിരിക്കാം, അനുഭവിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ആ ഒരു റേപ്പ് കേസിനെ കുറിച്ചിട്ടാണ്. ഇപ്പം നമ്മളെ വീട്ടിൽ കിഡ്സ് ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളോട് എന്തും പറയാനുള്ളൊരു ഫ്രീഡം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ആ ഒരു അറ്റ്മോസ്ഫിയറിൽ അവരെ നമ്മൾ വളർത്തിയാലേ നമ്മളോട് എന്തും വന്നിട്ട് അവർ ഷെയർ ചെയ്യുള്ളൂ. ഞാനൊരമ്മയാണ്, എനിക്കിപ്പോൾ 2 വയസ്സായ ഒരു മോനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ന്യൂസെല്ലാം കേൾക്കുമ്പോൾ ഞാൻ വല്ലാണ്ട് ടെൻഷൻ ആവുന്നത്. കാരണം എനിക്കൊരു മോനുള്ളതുകൊണ്ട് മാത്രമല്ല, എങ്ങനെയെല്ലാം പറഞ്ഞാലും കുഞ്ഞു മക്കളല്ലേ, 1.5 വർഷമായിട്ട് അതിനെ അങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ എന്തൊരു മനസ്സാണ് ഓൻ്റെതെന്ന് ഇങ്ങനെ ചിന്തിച്ചു പോയി ഞാൻ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞത് അമ്മേനോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് അമ്മേനെ പേടിയായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞിക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടാവില്ല. അതായത് ഇത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ഒരാൾ എന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനത് അച്ഛനോടും അമ്മനോടും പറയണം എന്നുള്ള കാര്യം ആ കുട്ടിക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ നമ്മളെ മക്കൾക്ക് ചെറുതിലേ പറഞ്ഞ് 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 പഠിപ്പിച്ചു കൊടുക്കണം, ഇത് തെറ്റാണ് മോളെ അല്ലെങ്കിൽ മോനെ. അങ്ങനെ ഗേൾസിന് മാത്രമല്ല കേട്ടോ ഇന്നത്തെ കാലത്ത് യൂസ് ചെയ്യുന്നത്, ബോയ്സിനെയും ഗേൾസിനും ഒരുപോലെ ചൂഷണം ചെയ്യുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മളത്. അപ്പം നമ്മൾ ചെറുതിലെ, ഇപ്പം അത് അംഗൻവാടിയിലത്ര, അതായത് ആ പ്രായമല്ല അതിനെക്കാട്ടിയും ചെറുതിലെ ഒന്ന് ബുദ്ധി വരുന്ന പ്രായം തൊട്ടേ നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കണം അത് തെറ്റാണ്. നിന്നെ ഒരാൾ നിന്റെ പ്രൈവറ്റ് പാർട്ടിൽ തൊടുന്നുണ്ടെങ്കിൽ അത് അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ആരായിക്കോട്ടെ ഇളയച്ഛനായിക്കോട്ടെ ആൻറ്റി ആയിക്കോട്ടെ മൂത്ത ആയിക്കോട്ടെ, അങ്ങനെ ഒരാൾ തൊടുന്നുണ്ടെങ്കിൽ അത് അച്ഛനോടും അമ്മേനോടും വന്ന് പറയാനുള്ളൊരു ഫ്രീഡം അത് ആ കുട്ടിക്ക് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. എന്നാലേ നമ്മളോട് പറയുള്ളൂ. ഇപ്പം അല്ലെങ്കിൽ ആരെങ്കിലും തൊട്ട് വിചാരിക്കാം, കുഞ്ഞു മക്കൾക്ക് അത് തെറ്റാണോ ശരിയാണോ എന്ന് അറിയില്ല, അവരങ്ങനെ ചിന്തിക്കുകയുമില്ല. ഇപ്പം നമുക്ക് കുറച്ച് വലുതായതുകൊണ്ട് നമ്മളെ ഒരാൾ അങ്ങനെ തൊട്ടാൽ നമുക്കറിയാം അതങ്ങനെ തൊടാൻ പാടില്ല, അത് മോശമാണ്. പക്ഷെ മക്കൾക്ക് അറിയില്ലല്ലോ.
അപ്പൊ നമ്മൾ അവരെ ചെറുതിലേ പഠിപ്പിച്ചു കൊടുക്കണം, ഇങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അച്ഛനോടും അമ്മനോടും വന്നിട്ട് പറയണമെന്ന്. അപ്പൊ അത് അവരെ മൈൻഡിൽ വെക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ വേഗം വന്ന് ഓടി വന്ന് നമ്മളോട് പറയാനുള്ളൊരു ടെൻഡൻസി അവരിൽ ഉണ്ടാവും. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ അതാണ്, നമ്മൾ അവർക്ക് ആ ഒരു ചെറുതിലേ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ആരെങ്കിലും ഇതാക്കുന്നുണ്ടെങ്കിൽ നമ്മളോട് വന്ന് പറയണം, അത് ആരായാലും അമ്മേനോട് വന്ന് പറയണം, ഇല്ലെങ്കിൽ അച്ഛനോട് വന്ന് പറയണം എന്ന് കുഞ്ഞിനെ ചെറുതിലേ പറഞ്ഞ് പഠിപ്പിക്കാം. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആരെയും വിശ്വസിക്കണ്ട, ആരെയും. നമ്മളിപ്പോൾ ആ ഒരു അച്ഛൻ്റെ അനിയൻ, അതായത് ഈ ഒരു കുട്ടീനെ പീഡിപ്പിച്ചെന്ന് പറയുന്ന അയാളെ തന്നെ തൊട്ട അയൽവാസിനോട് ഇന്റർവ്യൂ ചെയ്ത സമയത്ത് പറഞ്ഞത് ഇത്ര നല്ലൊരു മനുഷ്യൻ വേറെ ഇല്ല എന്നാണ്. അതായത് ഭയങ്കര സൈലന്റ് ആണ്, കാമാണ്, എപ്പോഴും പീടികയിൽ പോവുക വരിക, ബാക്കിയുള്ള ടൈമെല്ലാം ആ കുട്ടീനെ ഒപ്പം. അതുകൊണ്ട് തന്നെ ആരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല ഇയാളെടുക്കുന്ന ഇങ്ങനെ ഒരു കാര്യം ആ കുട്ടിക്ക് നടക്കുന്നുണ്ട്. അതാണ് ഞാൻ പറയാൻ കാരണം, ആരെയും വിശ്വസിക്കണ്ട. നമ്മൾ ചിലപ്പോൾ നമ്മളെ കൺമുമ്പിൽ ആ അവർ നല്ലതാ, അത് സേഫാ, പേടിക്കാനില്ലാന്ന് ചിന്തിക്കണ്ട. ആരും നല്ല ആയിരിക്കണം എന്നില്ല എന്ന് വെച്ചിട്ട് എല്ലാവരെയും നമ്മൾ സംശയത്തിന്റെ കണ്ണിൽ കാണണമെന്നല്ല. എല്ലാവരിൽ നിന്നൊരു ഡിസ്റ്റൻസ് നമ്മൾ കിഡ്സിന് വെക്കുക, നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരെ നമ്മൾ ആ ഒരു രീതിയിൽ വളർത്തിയെടുക്കുക, അത്ര തന്നെ. അമ്മ തന്നെ അംഗൻവാടി പഠിക്കുന്ന കുട്ടിയെന്ന് പറയുമ്പോൾ നമ്മളായിരിക്കൂലേ കുളിപ്പിക്കുകയെല്ലാം ചെയ്യുക. പക്ഷെ ആ ഒരു പ്രൈവറ്റ് പാർട്സിൽ അത്രയും മുറിവുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ അമ്മ അതൊന്നും കണ്ടിട്ടില്ല എന്നാ പറയുന്നത്. കണ്ടിട്ടുണ്ടാവണം, ചിലപ്പോൾ ചോദിക്കാത്ത ആയിരിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ മോൻ്റെ മേത്ത് എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ ഞാനത് കാണൂലേ, നമ്മളെ അമ്മമാര് കാണൂലേ, ഇല്ലെങ്കിൽ വീട്ടിലുള്ള ആരെങ്കിലും കാണൂലേ? ഇവരങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രൈവറ്റ് പാർട്സിലായതുകൊണ്ടായിരിക്കാം. എന്നാലും അമ്മ എന്നുള്ള നിലയിൽ ആ ഒരു സ്ത്രീ അത് കാണേണ്ടതാന്നാണ് എൻ്റെ ഒരു ഇത്. എന്തല്ലോ എനിക്ക് അവരെ മൊഴിയിലെല്ലാം ഒരു കളവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്ന ഉദ്ദേശം മെയിൻ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ പിള്ളേർക്ക് ഒരു ഫ്രീഡം കൊടുക്കുക, ഒരു ഫ്രണ്ടിനെ പോലെ തന്നെ ആവണം. എന്തും അവർക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്സ്, ആ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കണം നമ്മളെ വീട്ടിൽ നമ്മളെ ചിൽഡ്രൻസിന് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പൊ പുറമേ നിന്നൊരു ഇൻസിഡന്റ് നടന്നാലും അയ്യോ അമ്മ കലമ്പുവോ, അച്ഛൻ അടിക്കുവോ, അമ്മ എന്തെങ്കിലും പറയുവോ, അങ്ങനെ വെച്ചിട്ട് അവർ നമ്മളോട് പറയാണ്ടിരിക്കാൻ പാടില്ല. ആ ഇതെനിക്ക് അമ്മനോട് പറയണം, ഇത് അച്ഛനോട് പറയണം എന്ന് തന്നെ അവർക്ക് തോന്നണം. അല്ലെങ്കിൽ ഒന്നും നടക്കൂലടാ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ നമ്മളെ മക്കളെ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അറിയവും പോലും ഇല്ല. നമ്മളങ്ങനെ പറയാൻ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളോട് വന്നിട്ട് പറയുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും, ശരി നമ്മളെ മോളോട് ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, മോനോട് ഇങ്ങനെ ഒരാൾ ഇതാക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ മാക്സിമം പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാണ്ട് മക്കളെ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി എന്തിനും കലമ്പി അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത് അതാക്കരുത് ഇതാക്കരുത്, പേടിപ്പിക്കണം, ആവശ്യത്തിന് പേടിപ്പിക്കണം. അല്ലാണ്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിട്ട് വളർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പൊ അവർ നമ്മളോടൊന്നും ഷെയർ ചെയ്യണമെന്നില്ല. അപ്പൊ മാക്സിമം നമ്മൾ അവർക്ക് നല്ലൊരു ഫ്രണ്ട് ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഒരു മരിച്ച കുട്ടീൻ്റെ അച്ഛൻ തന്നെ ന്യൂസിൽ പറയുന്ന കേട്ടിട്ടുണ്ടായിനി, അവൾ എന്നോടത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെ വെട്ടിക്കൊന്നേനാണ്. ഇതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് തന്നെ. പറഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മൾ പറയാനാക്കണ്ട. നമ്മൾ മുമ്പേ അതിനുള്ള ആ ഒരു ഇത് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറഞ്ഞേനെ. പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ നാക്കണ്ട. നമുക്കതിന് മുമ്പേ തന്നെ നമ്മളെ മക്കളെല്ലാം നമ്മളോട് പറയുന്ന രീതിയിലാക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറ്റബോധിക്കണ്ട. നമ്മൾ മുൻപേ എല്ലാം കൊണ്ടും നമ്മൾ നമ്മളെ മക്കളെ ആ ഒരു രീതിയിൽ ട്രെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഛേ അങ്ങനെ ആയിരുന്നെങ്കിൽ, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്നാലോചിക്കേണ്ട ഗതി നമുക്കെന്തായാലും വരൂലായിരുന്നു. സെക്സ് എഡ്യൂക്കേഷൻ സ്കൂളിൽ വേണമെന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകളെല്ലാം കേൾക്കലുണ്ട്. ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളാണ്. സ്കൂളിലല്ല, ചെറുതിലെ വീട്ടിൽ നിന്നേ നമ്മൾ സെക്സ് എഡ്യൂക്കേഷൻ തുടങ്ങണം. ഇന്ന ഭാഗത്ത് തൊടുന്നത് മോശമാണ്. നമ്മൾ ബാഡ് ടച്ചും ഗുഡ് ടച്ചും കുഞ്ഞുണ്ടാകുമ്പോഴേ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മളടുത്ത് നിന്ന് മക്കളെ പുറത്തേക്ക് വിടുന്ന, അതായത് അംഗൻവാടിയിലോ അല്ലെങ്കിൽ എങ്ങനെയായാലും അവർക്കൊരു ബുദ്ധി വരുന്ന പ്രായമാകുമ്പോൾ നമ്മൾ ഗുഡ് ടച്ചും ബാഡ് ടച്ചും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. എന്നാലേ അവർക്കത് മനസ്സിലാവൂടാ. ആ കുഞ്ഞിനെ അറിയൂലായിരിക്കും അത്. ചിലപ്പോൾ ആ കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ഇത് കുഴപ്പമില്ല, ഇത് നല്ല മോശമൊന്നുമല്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതിനെന്താ പറയുക, അത് ചെറുതല്ലേ, അതങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും ഇത് കുഴപ്പമൊന്നുമില്ലാന്ന്. പക്ഷെ ഇത് മോശമാണ്, ചിലപ്പോൾ പെയിൻ എല്ലാം വന്നിട്ടുണ്ടാവുമായിരിക്കും, അതിനറിയില്ലാലോ ഇതിങ്ങനെ മോശമാണ്, ഇതിങ്ങനെ പറയണം, ഞാൻ റിയാക്ട് ചെയ്യണം എന്ന്. നമ്മളത് പറഞ്ഞു കൊടുത്താലല്ലേ ആ കുഞ്ഞിനത് അറിയുള്ളൂ. പിന്നെ ഈ നാട്ടിലെ ലോനോട് എനിക്ക് അത്ര വലിയ യോജിപ്പില്ല. മറ്റുള്ളവരെ കൊന്നവർ ചാവണം എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് എനിക്ക്. ഈ ഒരു അമ്മേനെയും ഞാൻ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അവൾക്ക് അങ്ങനെ എന്തെങ്കിലും ഭർത്താവിൻ്റെ വീട്ടുകാരോട് ദേഷ്യം ഉണ്ടെങ്കിൽ അവൾക്ക് മരിക്കാലോ, കുഞ്ഞിനെ കൊല്ലേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ ഈ അനിയൻ പീഡിപ്പിച്ചത് അറിഞ്ഞിട്ട് തന്നെ ആണെങ്കിൽ അനിയനെ കൊല്ലാലോ, കുഞ്ഞിനെ കൊല്ലണ്ടാലോ. അപ്പൊ അതിലും വലിയൊരു ന്യായീകരണമൊന്നും ഞാൻ കാണുന്നില്ല. ഇനി ബാക്കിയുള്ളവരെ കണ്ണിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ന്യായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതാളെ കമന്റിൽ പറഞ്ഞോ. ഞാനിങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരാളേ അല്ല. പക്ഷേ ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് ടെൻഷനായി. ഒന്നാമത് ഞാനൊരു അമ്മ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ ടെൻഷനായത്. എൻ്റെ മോനാണ് ഇങ്ങനെ ഒരു അവസ്ഥയെങ്കിൽ, അവനെയാണ് ആരെങ്കിലും അങ്ങനെ മിസ്യൂസ് ചെയ്തതെങ്കിൽ എന്നെല്ലാം ആലോചിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് ടെൻഷനായി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടുമല്ല, ഞാൻ പാരൻസിനോട് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് ഫീലിങ്സ് നിങ്ങളോട് ഷെയർ ചെയ്യാനേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അതായത് ഒരു അമ്മ എന്നുള്ള നിലയിൽ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിന്, ശരി ഞാൻ അവനതെല്ലാം പറഞ്ഞു കൊടുക്കണം, അവൻ കുറച്ചും കൂടി ഒന്ന് വണ്ണം വെക്കുമ്പോൾ, ഇപ്പോൾ 2 വയസ്സ് എത്ര, എന്നാലും ഞാൻ അവനതെല്ലാം പറഞ്ഞു കൊടുക്കണം, ഒരു 2-3 വയസ്സാകുമ്പോൾ അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കണം, ഇങ്ങനെ ആരെങ്കിലും ഇതാക്കുന്നുണ്ടെങ്കിൽ അമ്മനോട് വന്ന് പറയണം എന്നുള്ള രീതിയിലെല്ലാം അവനെ പഠിപ്പിക്കണമെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ചിലപ്പോൾ നമ്മളതൊന്നും ചിന്തിക്കണമെന്നില്ല ബാക്കി പാരൻസ്, അപ്പോൾ അവർക്കും കൂടി അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവുമെങ്കിൽ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മുമ്പ് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തത് അഫാൻ്റെ കേസിലുള്ള ഒരു റിയാക്ഷൻ വീഡിയോ ആയിരുന്നു. അതും എനിക്ക് വല്ലാണ്ട് ഹേർട്ടായിട്ടുണ്ടായിന്. സ്വന്തം ഉമ്മനെ കൊല്ലുക, അനിയനെ കൊല്ലുക, അങ്ങനെ ആ ഒരു ന്യൂസ് എനിക്ക് വല്ലാണ്ട് വിഷമമായതുകൊണ്ടാണ് അതിൽ ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തത്. ഇന്നിപ്പോൾ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിന്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് അഫാൻ മരിക്കുക തന്നെ ചെയ്യണമെന്ന്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. ഈ ജയിലിൽ പോയി ബിരിയാണിയെല്ലാം തിന്നാൻ കൊടുത്ത് തീറ്റി പോറ്റി പുറത്തു കൊണ്ടിരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. തെറ്റ് ചെയ്യുന്നവർ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം, അത് കിട്ടുന്നില്ല നമ്മളെ ലോല്. അപ്പൊ അഫാൻ്റെ ഇത് കണ്ടിട്ടുണ്ടായിന്, ജയിലിൽ നിന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചിന്, നില കുറച്ച് ഗുരുതരാണെന്ന്. അത് കേട്ടപ്പില്ലേ എനിക്ക് ഹാപ്പിയാണ് ഉണ്ടായത്. ഓക്കെ, അവൻ അങ്ങനെയൊക്കെ അങ്ങനെ മരിക്കട്ടെ എന്നുള്ള, സ്വന്തമായിട്ടെങ്കിലും അവൻ മരിക്കട്ടെ എന്നുള്ളൊരു ഇതിൽ ഞാൻ ഹാപ്പിയാണ് ആയത്. ചിലപ്പോൾ എല്ലാവർക്കും ഇതേ ഒരു ഇത് തോന്നണം എന്നില്ല, ചിലവർക്ക് വേറെ മെന്റാലിറ്റി ആയിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ ഒരു ന്യൂസ് കേട്ടപ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് തോന്നിയത്. അത്രയും ആളെ കൊന്നവൻ അത്രയും വേദന സഹിച്ചിട്ട് മരിക്കട്ടെ, അങ്ങനെ തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള പാരൻസ് ആയാലും, അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബേഴ്സ് അല്ലാണ്ട് കാണുന്ന പാരൻസ് ഉണ്ടെങ്കിൽ അവരായാലും, അല്ല വീട്ടിൽ മക്കളുള്ള ആരായാലും ഇന്ന് മുതലേ മക്കൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാം പറഞ്ഞു കൊടുക്കണം. പിന്നെ അവർക്ക് നമ്മളോടെല്ലാം പറയാനും തിരിച്ച് അങ്ങോട്ടേക്ക് നമ്മൾ അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക. ഇത്ര പറയാൻ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ ഈ അഭിപ്രായത്തിനോട് യോജിക്കുന്നുണ്ടെങ്കിലും യോജിക്കുന്നില്ലെങ്കിലും പ്രശ്നമില്ല. എല്ലാവർക്കും ഒരേ അഭിപ്രായം ആവണമെന്നില്ല. ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അതെൻ്റെ കമൻറ്റിൽ പറയാം. അപ്പോൾ ശരി ഗൈസ്, ബൈ.